ക്ഷേത്ര ദർശനത്തിനായി സൂക്ഷിച്ച കുടുക്ക വയനാടിന് സംഭാവന ചെയ്ത് LKG വിദ്യാർത്ഥി. Idukki നെടുങ്കണ്ടം പച്ചടി SNLP സ്കൂളിലെ വിദ്യാർത്ഥി ആരവ് സൽജിയാണ് കുടുക്ക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്.
ശ്രീകൃഷ്ണ ഭക്തനാണ് ആരവ് സൽജി. മാതാപിതാക്കൾക്കൊപ്പം നിരവധി ക്ഷേത്രങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. ഒരു വർഷം മുൻപാണ് അമ്പലപ്പുഴ ക്ഷേത്രം സന്ദർശിക്കുന്നതിനായി ആരവ് കുടുക്കയിൽ പണം സൂക്ഷിച്ചു തുടങ്ങിയത്.
അമ്പലപ്പുഴ പോകാൻ അച്ഛക്കുഞ്ഞ് വാങ്ങി തന്ന. അപ്പോൾ വയനാട്ടിൽ ദുരന്തങ്ങളൊക്കെ ഉണ്ടായിട്ട് മണ്ണിടിച്ചിലുണ്ടായിട്ട് വെള്ളമൊക്കെ പോയിട്ട് ആ പാവം കുട്ടികൾക്ക് ആ കുടുക്ക കൊടുക്കുക.
വയനാടിന്റെ ദുരിതമറിഞ്ഞതോടെ ക്ഷേത്ര ദർശനം പിന്നീടാകാമെന്ന് തീരുമാനിച്ച് കുടുക്ക ദുരിതാശ്വാസ നിധിക്ക് കൈമാറണമെന്ന് മാതാപിതാക്കളെ അറിയിക്കുകയായിരുന്നു. അമ്മ ദിവ്യയ്ക്കൊപ്പം സ്കൂളിലെത്തി കുടുക്ക ഹെഡ്മാസ്റ്ററിന് കൈമാറി.
എന്നാ വിശേഷം? ഇതെന്നതാ? കുടുക്കയോ? ആഹാ, എന്തിനീ കുടുക്ക? വയനാട്ടിൽ കൊടുക്കാൻ വേണ്ടിയാണോ? ഓ, അത് ശരി. ഒരു കൈ കൊടുത്ത എഴുന്നേറ്റാ. ആ, thank you.
Aarav കുടുക്കയിൽ സൂക്ഷിച്ച തുക സ്കൂൾ അധികൃതർ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന കുട്ടികൾക്കായാണ് ആരവ് തന്റെ കൊച്ചു സമ്പാദ്യം കൈമാറിയത്. Keralavision News, Idukki.